ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. ഇതാണ് പനീർ ടിക്ക. റെസ്റ്റോറൻറ്റുകളിൽ കാണുമ്പോൾ കഴിക്കാൻ തോന്നുമെങ്കിലും വീട്ടിലുണ്ടാക്കി കഴിക്കാൻ വളരെ പ്രയാസമെന്ന് ഓർത്താണ് ഇതുവരെ ഉണ്ടാക്കാതിരുന്നത്. എന്നാൽ ഇത് നമുക്ക് വളരെ എളുപ്പത്തിൽ വീട്ടിലുണ്ടാക്കാൻ സാധിക്കും, റെസ്റ്റോറൻറ്റിൽ കിട്ടുന്ന അതേ രുചിയിൽ തന്നെ. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് ആദ്യം 1.5 കപ്പ് നല്ല കട്ട തൈര് എടുക്കണം. കൂടുതൽ ഉണ്ടാക്കുകയാണെങ്കിൽ അതനുസരിച്ച് തൈരിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ നമുക്ക് ചെയ്യാം. അതിലേക്ക് മസാലകൾ ആഡ് ചെയ്യണം. ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത് 1 ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, പിന്നെ അതിനൊക്കെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ചേർത്തു. അതിലേക്ക് അര സ്പൂൺ ജീരകപ്പൊടിയും 1 ടീസ്പൂൺ കസൂരി മേത്തിയും പാകത്തിന് ഉപ്പും ചേർക്കണം. ഇവയെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. മിക്സ് ആയി കഴിയുമ്പോൾ അതിലേക്ക് 2 ടീസ്പൂൺ കടലമാവും 1 ടീസ്പൂൺ കോൺഫ്ലവറും ആഡ് ചെയ്യണം. നന്നായി മിക്സ് ആയതിനു ശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്ത പനീർ ക്യൂബും കട്ട് ചെയ്ത ക്യാപ്സിക്കവും ഉള്ളിയും തക്കാളിയും ആഡ് ചെയ്യണം. ക്യാപ്സിക്കം പല കളറുള്ളത് ആഡ് ചെയ്താൽ ടിക്ക നല്ല കളർഫുൾ ആയിരിക്കും. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് 1 മണിക്കൂർ മാരിനേറ്റ് ചെയ്യും. ഈ സമയം കൊണ്ട് നമുക്കൊരു ഗ്രീൻ ചട്നി ഉണ്ടാക്കാം. ഗ്രീൻ ചട്നി ഇതിന് നല്ലൊരു കോമ്പിനേഷനാണ്. ഇതിനു വേണ്ടി അല്പം മല്ലിയില, 2 കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, അല്പം പുതിനയില, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. വെള്ളം അല്പം ചേർത്താൽ മതി. ഇനി നമുക്ക് മാരിനേറ്റ് ചെയ്യാൻ വച്ചിരിക്കുന്ന മിക്സ് എടുത്ത് ഓരോന്നായി സ്കൂവേഴ്സിൽ അറേഞ്ച് ചെയ്യണം. സ്കൂവേഴ്സ് ഉപയോഗിക്കുന്നതിന് ഒരു 15 മിനിറ്റ് മുമ്പ് വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ വച്ചു കഴിഞ്ഞാൽ സ്കൂവേഴ്സ് ചൂടാവുമ്പോൾ പൊട്ടിപ്പോവുകയില്ല. അറേഞ്ച് ചെയ്ത സ്കൂവേഴ്സ് നമുക്ക് 2 രീതിയിൽ തയ്യാറാക്കാം. ഒന്ന് എയർ ഫ്രയറിൽ വെച്ച്, മറ്റേത് പാനിൽ വെച്ചും. ഞാൻ 2 രീതിയിലും ഉണ്ടാക്കി കാണിച്ചു തരാം. എല്ലാവരുടെയും വീട്ടിൽ എയർ ഫ്രയർ ഉണ്ടാവണമെന്നില്ലല്ലോ. എയർ ഫ്രയറിൽ 180 ഡിഗ്രി ചൂടിൽ 10 മിനിറ്റ് വെച്ചാൽ മതിയാകും. പകുതി സമയമാകുമ്പോൾ തിരിച്ചിട്ട് അല്പം ബട്ടർ തടവി കൊടുക്കണം. 5 minute air fryer pre heat ചെയ്തതിന് ശേഷം വേണം വയ്ക്കാൻ. പാനിൽ ഉണ്ടാക്കുമ്പോൾ അടിയിൽ കുറച്ച് ബട്ടർ തേച്ച് അതിലേക്ക് വെച്ച് കൊടുത്താൽ മതിയാകും. ലോ ഫ്ലെയിമിൽ വെച്ച് മൂടിയിട്ട് സൈഡുകൾ തിരിച്ച് ബട്ടർ തേച്ച് കൊടുക്കുക.
The restaurant സ്റ്റൈലിലുള്ള പനീർ ടിക്ക റെഡിയായി. നല്ല ടേസ്റ്റ് ഉണ്ട്, കാണാനും നല്ല ഭംഗിയുണ്ട്, ഉണ്ടാക്കാനും വളരെയധികം എളുപ്പമാണ്. ആ ഗ്രീൻ ചട്നിയുടെ കൂടെ കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Okay, bye.